Hi, hello, Flowers Top Singer season 6-ന്റെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യം പറയാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദി എല്ലാവരുടെയും മനസ്സിലൊരു സ്ഥാനം നേടിയിരിക്കുകയാണ് നമ്മുടെ കണ്ണൂർ അഞ്ചരക്കണ്ടി സ്വദേശി റയാൻ പ്രിയേഷ്. അപ്പോൾ ദൈവം പാട്ടായി അവതരിപ്പിച്ച ഒരു എക്സ്ട്രാ ഓർഡിനറി പവറാണ് നമ്മുടെ റയാൻ പ്രിയേഷിന്റെ പാട്ടിലുണ്ടായിരിക്കുന്നത്. ദൈവം ഭൂമിയിലേക്ക് പറന്നിറങ്ങിയ ഒരു ഡിവൈനിറ്റി ഉണ്ടായിരുന്നു നമ്മുടെ എം ജയചന്ദ്രൻ ഞങ്ങൾ അഭിപ്രായപ്പെട്ട ഒരു സോങ്. അപ്പോൾ അത്രയധികം ബ്രെത്ത് കൺട്രോളൊക്കെ കൊടുത്ത് വേദിയെ മൊത്തം അതിശയിപ്പിക്കുന്ന രീതിയിലാണ് നമ്മുടെ റയാൻ പ്രിയേഷ് ആയ ഒരു പാട്ട് പാടിയതെന്ന് ആര്യ ദയാലു അഭിപ്രായപ്പെട്ടു. ഒരു ബ്ലൈൻഡ് ആയ കുട്ടിയാണ് കേട്ടോ. അപ്പം പേര് റയാൻ പ്രിയേഷ് എന്നാണ്. പഠിക്കുന്നത് ആലുവ ബ്ലൈൻഡ് സ്കൂളിലാണ് പഠിക്കുന്നത്. അഞ്ചരക്കണ്ടി സ്വദേശിനിയാണ്, കണ്ണൂർ ജില്ലയാണ്. അപ്പൊ അമ്മയും മോനും വേദിയിൽ വന്ന് വളരെയധികം സങ്കടപ്പെട്ട് നിൽക്കുന്ന ഒരു നിമിഷമൊക്കെ ഉണ്ട്. എന്റെ അമ്മ കരയുകയാണെന്നൊക്കെ പറയുമ്പോൾ ജഡ്ജസിന്റെ എല്ലാവരുടെയും കണ്ണ് നിറഞ്ഞ ഒരു നിമിഷമുണ്ട് കേട്ടോ. അപ്പൊ റയാൻ പ്രിയേഷ് അത്രയധികം മനോഹരമായിട്ടാണ് ആ പാട്ട് പാടുകയും ചെയ്യുന്നത്. ശ്യാമാംബര എന്ന ഒരു സോങ്ങാണ് പാടുന്നത്. ആ സോങ്ങൊക്കെ ഇത്രയും നിഷ്പ്രയാസം പാടണമെങ്കിൽ അതിനൊരു എക്സ്ട്രാ ഓർഡിനറി പവർ തന്നെ വേണം. അപ്പൊ ആ മോൻ അത്രയധികം മനോഹരമായിട്ട് പാടി ടോപ്പ് സിംഗറിന് കിട്ടിയ ഒരു മുത്ത് തന്നെയാണ് നമ്മുടെ റയാൻ പ്രിയേഷ്. അപ്പൊ ഇനിയുള്ള ദിവസങ്ങളിൽ റയാൻ പ്രിയേഷിന്റെ അതിമനോഹരമായിട്ടുള്ള പാട്ടുകളൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റും. അപ്പൊ മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ 6. അപ്പൊ ഇനിയുള്ള തുടക്കം നല്ലതാവട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ച് നമ്മുടെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പൊ എല്ലാവരും വാച്ച് ചെയ്യുക, റയാൻ പ്രിയേഷിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കണ്ണൂർ ജില്ലയിലുള്ളവർക്ക് ഒരു അഭിമാനമാണ് നമ്മുടെ റയാൻ പ്രിയേഷ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, റയാൻ പ്രിയേഷിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ബൈ ബൈ.